രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന്. ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ ഒരു കാരണം. നമസ്കാരം, ആയുഷ് കാമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ ഇന്ന് കറിവേപ്പിലെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കറിവേപ്പില എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നമ്മൾ കറികളിലൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ആണ് കൂടുതലായിട്ടും കറിവേപ്പില ചേർക്കുന്നത്. ഒരു രുചിയോ അല്ലെങ്കിൽ ഫ്ലേവറോ തരുന്ന ഒരു ഇല മാത്രമല്ല കറിവേപ്പില. ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന കറിവേപ്പില ഒരിക്കലും എടുത്ത് കളയാതിരിക്കുക. അത് നമ്മൾക്ക് നമ്മുടെ ആ ഭക്ഷണം എന്താണോ നമ്മൾ കഴിക്കുന്നത്, നമ്മളിപ്പോൾ തോരനിലാണ് ചേർക്കുന്നത് അല്ലെങ്കിൽ നമ്മളൊരു സാമ്പാറിലാണ് ചേർക്കുന്നത്, അതൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് കറിവേപ്പിലയിലുള്ളത്? കറിവേപ്പിലയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ സംരക്ഷിക്കുന്നതിന് അത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ക്യാൻസറിനെ വരെ തടയുന്നതിന് കറിവേപ്പില നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കരളിനെ ശുദ്ധീകരിക്കുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധികമായിട്ട് അടിഞ്ഞുകൂടുന്ന, കാരണം കരളാണ് നമ്മുടെ എല്ലാ കൊളസ്ട്രോളുകളെല്ലാം ഭക്ഷണത്തിൽ നിന്ന് വേർതിരിക്കുന്നതും പല ഘടകങ്ങളാക്കി LDL-ഉം അതുപോലെ ട്രൈഗ്ലിസറൈഡും ഒക്കെ ആക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ കരളിനെ ശുദ്ധീകരിക്കാനായിട്ട് കറിവേപ്പില വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദഹന ക്രമീകരണത്തിന്, നമ്മുടെ ദഹന സംബന്ധമായിട്ടുണ്ടാകുന്ന പല അസ്വസ്ഥതകൾക്കും കറിവേപ്പില വളരെയധികം നല്ലതാണ്. അത് നമ്മളിപ്പോൾ കറികളിലൊക്കെ അത് ചേർക്കുന്നത് ഒരു ദഹനം ശരിയാകാനും അതുപോലെ നമുക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഓക്കാനം തടയാനും ഒക്കെ കറിവേപ്പില വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ vitamin A, vitamin B, vitamin C ഇത്രയും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന്, അതുപോലെ ശരീരത്തിൻ്റെ രക്തക്കുറവ് പരിഹരിക്കുന്നതിനും, അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ കറിവേപ്പില വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ അയണും ഫോസ്ഫറസും കാൽസ്യവും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ അകാല നര തടയുന്നതിനുമൊക്കെ കറിവേപ്പില വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയുന്നതിന് ഡൈക്ലോമീഥെയിൻ, ഈഥൈൽ അസറ്റേറ്റ് എന്നിവ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നതിനും അതുപോലെ രക്തത്തിലെ കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡിനെ നിയന്ത്രിക്കുന്നതിനും കുറയ്ക്കുന്നതിനും അതുപോലെ അതിനൊപ്പം തന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിനുമൊക്കെ കറിവേപ്പില വളരെയധികം നല്ലതാണ്. അതുപോലെ വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകൾക്കുണ്ടാകുന്ന പലതരത്തിലെ അസുഖങ്ങൾ മാറുന്നതിനും കണ്ണുകളെ സംരക്ഷിക്കുന്നതിനും കറിവേപ്പില നമ്മൾക്ക് ഉപയോഗിക്കാം.
അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യം, രക്തത്തിലെ കൊളസ്ട്രോൾ കുറയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തെ അത് സംരക്ഷിക്കാനും കറിവേപ്പിലയ്ക്ക് കഴിയുന്നു. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് തടയാനും നീർക്കെട്ടുകൾ കുറയുന്നതിനുമൊക്കെ നമ്മൾക്ക് കറിവേപ്പില ഉപയോഗിക്കാം. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിന്, ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ ഒരു കാരണം നമ്മളുടെ ഡയബറ്റീസ്, അതായത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി വരുന്നതാണ് ശരീരത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരളവ്, അതായത് രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുമ്പോൾ അതിനൊപ്പം തന്നെ ശരീരത്തിലെ, അതായത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നതിനും അത് സഹായകരമാണ്. അതുപോലെ തന്നെ സ്കിന്ന് നല്ല ഗ്ലോ ആകുന്നതിനും നമ്മുടെ സ്കിന്നിൻ്റെ സംരക്ഷണത്തിനും, സ്കിൻ ഗ്ലോ ആകുക എന്നുള്ളത് ഭയങ്കരമായിട്ട് വെളുത്തിരിക്കുക എന്നുള്ളതല്ല, സ്കിന്നിൻ്റെ പാടുകളും സ്കിന്നിലുള്ള അഴുക്കുകളൊക്കെ നീക്കം ചെയ്യുന്നതിനും അതുപോലെ രക്തത്തെ ശുദ്ധീകരിക്കുന്നതിനുമൊക്കെ നമുക്ക് കറിവേപ്പില ഉപയോഗിക്കാം. അതുപോലെ തന്നെ അസിഡിറ്റി, ശരീരത്തിലുണ്ടാകുന്ന അധികമായിട്ടുള്ള ചൂട് കുറയുന്നതിനും കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുന്നതിനുമൊക്കെ നമ്മൾക്ക് കറിവേപ്പില വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ക്ഷീണമകറ്റുന്നതിന്, നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വിളർച്ച, അനീമിയ പോലുള്ള അസുഖങ്ങൾ തടയുന്നതിനും കറിവേപ്പില നമ്മൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ തലമുടിയിലെ രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും നല്ല കരുത്തുള്ള മുടി വരുന്നതിനുമൊക്കെ കറിവേപ്പില വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മം സംരക്ഷിക്കുന്നതിനും കറിവേപ്പില നമ്മൾക്ക് ഉപയോഗിക്കാം. ചില ആളുകളിൽ കറിവേപ്പില അലർജി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളിൽ കറിവേപ്പില കഴിക്കുന്നത് കൊണ്ട് മുൻപേ കല്ല് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അധികമായിട്ട് കറിവേപ്പില കഴിക്കുന്നത് കല്ല് ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അപ്പോൾ നമ്മൾ വെക്കുന്ന കറികളിൽ ഇടുന്ന കറിവേപ്പില നമ്മൾക്ക് കഴിക്കാവുന്നതാണ്, അതെടുത്ത് കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് വെള്ളം ഒരുപാട് തിളപ്പിക്കാതെ നമ്മൾ ഒരു പിടി കറിവേപ്പില വെള്ളം ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് അതരിച്ച് നമ്മൾക്ക് ഒരു ഗ്ലാസ് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ദോഷവും പറഞ്ഞു. നമ്മൾക്ക് ഒരുപാട് കല്ലുകൾ ഒക്കെ വന്നിട്ടുള്ളവരാണെങ്കിലും അലർജി ഉള്ളവരാണെങ്കിലും ഒക്കെ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഈ കറിവേപ്പിലയ്ക്ക് ഇത്രയും ഗുണങ്ങളുണ്ട്. നമ്മൾ ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയാതെ പോകരുത്. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ കറി വെക്കുമ്പോൾ ഉപയോഗിക്കുന്ന കറിവേപ്പില കഴിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ കറിവേപ്പില ഉപയോഗിക്കുന്നത് എപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തുന്ന കറിവേപ്പില തന്നെ ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ചെറിയൊരു തൈയൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിച്ച് നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾക്ക് കറിവേപ്പില ഉപയോഗിക്കാവുന്നതാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലകളിൽ ഒരുപാട് അണുനാശിനിയൊക്കെ അടിച്ചായിരിക്കുള്ളൂ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കത് ഒഴിവാക്കാം. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില മാത്രം ഇതുപോലെ ഡയറക്റ്റ് ഉപയോഗിക്കാനും നമ്മുടെ കറികളിൽ ഉപയോഗിക്കാനൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ കറിവേപ്പിലയെ പറ്റി നിങ്ങൾക്ക് ചെറിയൊരു അറിവെങ്കിലും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.